മെഡിക്കൽ ലാബോറട്ടറി ഓണേഴ്‌സ് അസോസിയേഷൻ kasargod ജില്ലാ സമ്മേളനം നീലേശ്വരത്ത് സമാപിച്ചു. ജോലി സ്ഥിരത ഉറപ്പുവരുത്തണമെന്നും സ്ഥാപനങ്ങളെ നിലനിർത്തണമെന്നും സമ്മേളനം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കേരളത്തിൽ മുമ്പ് Medical Council, Pharmacy Council, Nursing Council എന്നിവ നിയമമാക്കിയപ്പോൾ ഈ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് തുടർന്നും ജോലി ചെയ്യാൻ അവസരം ഉറപ്പുവരുത്തിയിരുന്നു. ഇതുപോലെ 2011-ൽ കേരള സർക്കാർ ഓർഡിനൻസായി കൊണ്ടുവന്ന പാരാമെഡിക്കൽ കൗൺസിൽ ബില്ലിലും നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന മെഡിക്കൽ ലാബ് ടെക്നീഷ്യന്മാർക്കും രജിസ്ട്രേഷൻ നൽകി തുടർന്ന് ജോലി ചെയ്യാൻ അവസരം ഉറപ്പുവരുത്തണമെന്നും സ്ഥാപനങ്ങളെ നിലനിർത്തണമെന്നും മെഡിക്കൽ ലബോറട്ടറി ഓണേഴ്‌സ് അസോസിയേഷൻ kasargod ജില്ലാ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. നീലേശ്വരം ദേവരാഗം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ സമ്മേളനം നീലേശ്വരം നഗരസഭാ ചെയർപേഴ്സൺ ടി.വി. ശാന്ത ഉദ്ഘാടനം ചെയ്തു.
കോവിഡ് എന്ന ഒരു വലിയ മഹാമാരി വന്നപ്പോൾ, അല്ലേ, നമുക്കെല്ലാം അറിയാം, കേരളത്തിൽ മറ്റ് ലോകത്ത് തന്നെ മാതൃകയായി പ്രവർത്തിച്ചു കൊണ്ടിരുന്നത് എല്ലാവരും ഒരു കുടക്കീഴിൽ വന്നുകൊണ്ട് ഒറ്റക്കെട്ടായി, അല്ലേ, ഭരണ സംവിധാനവും അതുപോലെ തന്നെ ആരോഗ്യ വകുപ്പും നിങ്ങളെപ്പോലെയുള്ള എല്ലാവരും അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളെല്ലാം ഒറ്റക്കെട്ടായി നിന്നതുകൊണ്ടാണ് ആ കോവിഡ് എന്ന മഹാമാരിയെ നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് തുരത്താൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുള്ളത്. ആ ഒരു സാഹചര്യം ഉണ്ടായപ്പോഴെല്ലാം നിങ്ങളെല്ലാം സഹായിക്കുന്നതിന് വേണ്ടി അന്ന് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വന്നിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അത് നമ്മുടെ സംഘടനയുടെ നേതൃത്വത്തിൽ അതെല്ലാം നേടിയെടുക്കുന്നതിന് ആവശ്യമായ ഇടപെടൽ നടത്തേണ്ടത് നമ്മുടെ സംഘടന തന്നെയാണ്.
ചടങ്ങിൽ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ രാജേന്ദ്രൻ അധ്യക്ഷനായി. സംസ്ഥാന പ്രസിഡന്റ് എസ് വിജയൻപിള്ള മുഖ്യപ്രഭാഷണം നടത്തി. kasargod ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസർ അബ്ദുൾസലാം അംഗത്വ ക്യാമ്പയിനും ക്ഷേമ പദ്ധതിയും വിശകലനം ചെയ്തു. അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.കെ. രജീഷ് കുമാർ കണ്ണൂർ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി വി.എസ്. പാട്രിക് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ എം മോഹനൻ സാമ്പത്തിക റിപ്പോർട്ടും വൈസ് പ്രസിഡന്റ് ഇന്ദിരാ ശ്രീധരൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. എം.ടി.പി. അബ്ദുൽ മുനീർ, അസോസിയേഷൻ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് പി.വി. റീന, കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ.വി. ശ്രീനിവാസ്, കെപിഎംടി kasargod ജില്ലാ സെക്രട്ടറി പി.കെ. സുമേഷ് എന്നിവർ സംസാരിച്ചു. അസോസിയേഷൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ രമാദേവി സ്വാഗതവും വൈസ് പ്രസിഡന്റ് അബ്ദുൾ റഷീദ് നന്ദിയും പറഞ്ഞു. News bureau, Nileshwar.